ഇന്ന് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പൂരിയാണ്. അത് ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ ഓർത്തുന്ന നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന്. അതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ രണ്ട് കപ്പ് നമ്മൾ ഗോതമ്പ് പൊടി എടുക്കണം. രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇപ്പം ഇങ്ങനെ നിറച്ച് തന്നെ എടുക്കണം. രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുക്കണം. പിന്നീട് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് റവപ്പൊടിയാണ്. അത് നമ്മൾ ഈ എടുത്ത ഗ്ലാസിൻ്റെ കാൽ ഗ്ലാസ് റവപ്പൊടി ഇടണം. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ഉപ്പാണ്. ഒരു സ്പൂണ് ഉപ്പിടണം. പിന്നെ ഒരു സ്പൂണ് പഞ്ചസാര ഇടണം. പിന്നെ നമുക്ക് രണ്ട് സ്പൂണ് പാൽ ഒഴിക്കണം. അത് കഴിഞ്ഞ് നമുക്ക് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണയല്ല, ഈ വെജിറ്റബിൾ ഓയിൽ അതൊഴിക്കണം. പിന്നെ നമുക്കിതെല്ലാം കൂടെ ഒന്ന് കൈകൊണ്ട് കുഴച്ചെടുക്കണം നല്ലതായിട്ട്. ഇതിൽ കട്ട കെട്ടാതെ വേണം നല്ലതായിട്ട് ഇതാദ്യം ഒന്ന് കുഴച്ചെടുക്കുക. ഈ എണ്ണയും പാലും കൂടെ ചേർത്ത് നല്ലതായിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമ്മളൊന്ന് വായിൽ തൊട്ട് നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ഇപ്പം തന്നെ ചേർക്കണം. കാരണം പിന്നെ നമ്മൾ കുഴച്ച് കഴിഞ്ഞ് ഉപ്പ് ചേർത്താൽ അവിടെ ഇവിടെയൊക്കെ ഉപ്പിൻ്റെ ഒരു ടേസ്റ്റ് വരും. അതുകൊണ്ട് കറക്റ്റായിട്ട് ഇപ്പം തന്നെ നമ്മൾ കുഴച്ചിട്ട് നമുക്ക് നോക്കാം. ഇനി നമുക്കതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് ഈ അര ഗ്ലാസ് വെള്ളം മതി. അത് വെച്ച് നമുക്ക് ഇതിനെ ഒന്ന് കുഴച്ചെടുക്കാം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളാദ്യം ഇതിനെ കുഴച്ചെടുക്കണം. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇത് നല്ല രീതിയിൽ തന്നെ പൊങ്ങി വരാറുണ്ട് ഞാനെപ്പോൾ ഉണ്ടാക്കിയാലും. ഞാനപ്പോൾ ഓർത്തത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാം, ഇതറിയാൻ വയ്യാത്തവരുണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചു. പൂരിയൊക്കെ പെട്ടെന്ന് ചിലർക്ക് അതിൻ്റെ ആ ടെക്സ്ചർ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ രണ്ട് കപ്പ് നമ്മൾ എടുത്തേക്കുന്ന ഗോതമ്പ് പൊടി, പിന്നെ ഒരു കാൽ ഗ്ലാസ് റവപ്പൊടി, പിന്നെ രണ്ട് സ്പൂൺ ഓയിൽ, പിന്നെ രണ്ട് സ്പൂണ് പാ പാൽപ്പൊടി, അല്ല സോറി പാല്, പിന്നെ ഒരു സ്പൂണ് ഉപ്പ്. ഇത്രയും കൂടാണ് നമ്മൾ ഈ കുഴ. പിന്നെ അര ഗ്ലാസ് വെള്ളം. വെള്ളം അത് നിങ്ങളുടെ കൺസിസ്റ്റൻസി അനുസരിച്ച് കുറയുകയോ കൂടുകയോ ഒക്കെ ചെയ്യാം. അപ്പം ഞാനിങ്ങനെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചാണ് ഇതിനെ ഇങ്ങനെ കുഴച്ചെടുക്കുന്നത്. അത് ഞാൻ നല്ല രീതിയിൽ കുഴച്ച് എടു എടുത്തത്. അപ്പോൾ അത് ഇങ്ങനെ നല്ലതായിട്ട് പ്രഷർ കൊടുത്ത് നമ്മൾ അതിനെ കുഴയ്ക്കണം.
ഇങ്ങനെ കുഴച്ചെടുത്ത മാവിൻ്റെ അകത്ത് കുറച്ച് ഓയിലൊന്ന് നമ്മുടെ കയ്യിലൊന്ന് തടവിയിട്ട് ഇങ്ങനെ കുഴച്ചിട്ട് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് അടച്ച് വെക്കണം. അന്നേരം കുറച്ചുകൂടെ സോഫ്റ്റ് ആവും. അതിന് വേണ്ടിയാണ് നമ്മൾ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഇത് അടച്ച് വെക്കുന്നത്. ഇങ്ങനെ അടച്ച് വെച്ചിട്ട് നമ്മൾ ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞ് നമുക്കിത് നോക്കാം. ഇപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സായി. നമുക്കിനി ആ മാവ് നല്ല സോഫ്റ്റായിട്ടിരിക്കുകയാണ്. അതിനെ അതിൽ നിന്ന് കുറച്ച് കുറച്ചെടുത്തിട്ട് നമുക്ക് ചെറിയ ഉരുളകളാക്കി എടുക്കണം. നമ്മളിങ്ങനെ ഇങ്ങനെ കൈകൊണ്ടിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നല്ല ഉരുളകളാക്കണം. ഇപ്പോൾ നമ്മൾ ആ കുഴച്ച മാവ് ഉണ്ടയാക്കി ഇത്രയും പീസസ് ആക്കിയിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് ഓയിലൊന്ന് ഇത് ചെയ്യണം, സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. കാരണം അത് വിണ്ട് കീറാതിരിക്കാൻ. അപ്പോൾ നമ്മൾ ആ ഉണ്ട എങ്ങനെ പരത്തിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഒരു സൈഡിലേക്ക് പരത്തി, പിന്നെ അത് തിരിച്ചിട്ട് വീണ്ടും പരത്തി, വീണ്ടും നമ്മളതിനെ ഇത് ചെയ്ത് ഒത്തിരി തിന്നായിട്ട് വേണ്ട, നല്ല കട്ടിക്ക് എടുക്കാം. നമുക്കത് നല്ലതെന്ന് പറഞ്ഞാൽ ഒരു മീഡിയം ടൈപ്പ് കട്ടി, ഇതിന് ഇത്രയേ ഉള്ളൂ. ഇതിങ്ങനെ പരത്തി നമ്മളെടുത്ത് മാറ്റി വയ്ക്കുക. അപ്പോൾ കൂട്ടുകാരെ, നമ്മളത് പരത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ വെച്ച് അത് ഒന്ന് ചൂടായതിന് ശേഷം ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കണം. പിന്നെ അതൊന്ന് ചൂടായതിന് ശേഷം നമ്മളത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ചുട്ടെടുക്കണം. ഇത് ചൂടായോ എന്നറിയാൻ നമ്മൾ കുറച്ച് മാവ് അതിൽ കണ്ടോ, അത് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇത് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി പൂരി ഇട്ട് കൊടുക്കാം. ഇനി നമ്മ ഇനി നമുക്ക് നമുക്കൊരു പൂരി ഇട്ട് കാണിക്കാം. ഇത് പൂരി ഇങ്ങനെ അടിയിൽ നിന്ന് മേളോട്ട് വരുമ്പോൾ നമ്മൾ ഇതുകൊണ്ട് തന്നെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിട്ട് പൊങ്ങി വരും. ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കണം. അതിനെ പൊക്കി കൊണ്ടുവരരുത് ഇപ്പോഴേ. അപ്പോൾ അത് വേഗം ഉള്ളു വേകാനാണ് മെയിനായിട്ടും ചെയ്യുന്നത്. അല്ലെങ്കിൽ കണ്ട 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 പൊങ്ങി വരും. അന്നേരം നമ്മളതിനെ ഇങ്ങനെ താത്ത് താത്ത് കൊടുക്കുമ്പോൾ കണ്ട നല്ല നല്ലതായിട്ട് പൊങ്ങി വന്നു. ഇനി അത് നമുക്കത് വെന്ത് കഴിഞ്ഞ് അതിനെ തിരിച്ചിടാം. ഇങ്ങനെയാണ് നമ്മൾ പൊങ്ങിയ ഭൂരി ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ സ്വാദിഷ്ടമായ ഭൂരി തയ്യാറാക്കിയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഇത് ഇത് നമുക്ക് ഇത് കണ്ടത് ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. നല്ല ഇതുണ്ടോ, ഉള്ളെല്ലാം പൊള്ളയായിട്ട് നല്ല ക്രിസ്പിയാണ്. ഇത് കണ്ടോ, ഈ റവ ചേർക്കുന്നതുകൊണ്ട് നല്ല ക്രിസ്പി ആയിരിക്കും. വളരെ സോഫ്റ്റുമാണ്, ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഇത് നമുക്ക് ഈ പൊട്ടറ്റോ ബാജിയില്ലേ, അതും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ ഉണ്ടാക്കുന്നുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുത്തിടാം. അത് അടുത്ത വീഡിയോ ആക്കി ഇടാം. അല്ലെങ്കിൽ ചിക്കൻ കറിയുടെ കൂട്ടത്തിലും കഴിക്കാവുന്നതാണ്.